Good morning, Rajitha Balu ആണേ. ഇന്ന് മോഹന ഓർക്കിഡ്സിൽ നിന്നുമുള്ള ഒരു എപ്പിസോഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓർക്കിഡ് ലവേഴ്സ് ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിനുള്ള ആൻസറുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടാലും. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ശ്രീമതി അശ്വതിയുടെ സംശയമാണ് ആദ്യം ചോദിക്കുന്നത്. അശ്വതി നല്ലൊരു ഓർക്കിഡ് ലവറാണ്, അതുപോലെ തന്നെ കുഞ്ഞു ഒരു ഓർക്കിഡ് എന്റർപ്രണറും കൂടിയാണ്. അശ്വതിയുടെ സംശയം ഇങ്ങനെയാണ്. അശ്വതി അയച്ചു തന്നിട്ടുള്ള ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ അശ്വതിയുടെ പ്ലാന്റ്സിന്റെ മുട്ടുകൾ കരിഞ്ഞു പോകുന്നു. അതായത് പറഞ്ഞല്ലോ അശ്വതി ഒരു ഓർക്കിഡ് എന്റർപ്രണറാണ്. അപ്പോ സെയിലിനായിട്ട് മറ്റു നഴ്സറികളിൽ നിന്നും മുട്ടുകളോട് കൂടിയിട്ടുള്ള ഓർക്കിഡ് പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ഗാർഡനിൽ എത്തിയിട്ട് മുഴുവനോടെ വിരിയുന്നില്ല. വിരിയും മുമ്പേ അത് ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞു പോകുന്നു എന്നതാണ് അശ്വതിക്കുള്ള വിഷമം. അതായത് വേണ്ടതുപോലെയുള്ള എല്ലാ പരിപാലനങ്ങളും കൊടുക്കുന്ന ആളാണ് അശ്വതി. അതുപോലെ തന്നെ വളങ്ങളായാലും മറ്റു പെസ്റ്റിസൈഡ്സും എല്ലാതും ഇത്ര നന്നായിട്ട് കെയർ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് മോഹനേട്ട അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അശ്വതി പേഴ്സണലായിട്ട് സംശയങ്ങൾ ദൂരീകരിക്കാറുണ്ട്. നമ്മളുടെ സ്ഥിരം പ്രേക്ഷകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്തായാലും ഇത് അശ്വതിക്ക് പേഴ്സണലായിട്ട് മറുപടി കൊടുത്താൽ പോരാ, മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ അശ്വതിക്ക് മോഹനേട്ടൻ കൊടുക്കുന്ന മറുപടി ഒന്ന് കണ്ടു നോക്കൂ.
മുട്ട് കരിയുന്നു അല്ലേ? മുട്ട് കരിയുന്നു, മുട്ട് ചീയുന്നു. അത് മുട്ട് കരിയാൻ നമ്മുടെ തോട്ടത്തിലിരുന്ന് മുട്ട് കരിയുന്നു മുട്ട് ചീയുന്നു പറയുമ്പോൾ നമുക്ക് ഒരു മരുന്ന് പറയാം. നമ്മൾ കൊണ്ടുവന്ന ഉടനെ തന്നെ മറ്റൊരു സ്ഥലത്ത് നിന്ന് അത് മേടിച്ച് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ അതിൻ്റെ കാരണം മറ്റൊന്നാണ്. അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ സ്ഥിരമായി നമ്മുടെ വീട്ടിൽ താമസിക്കുന്നിടത്ത് മറ്റൊരു വീട്ടിലേക്ക് താൽക്കാലികമായെങ്കിലും മൂന്നോ നാലോ ദിവസം താമസിക്കേണ്ടിയിട്ട് വരുമ്പോൾ നമുക്ക് ചെറിയ അസ്വസ്ഥ ഉണ്ടാകുന്നുണ്ടല്ലോ. അസ്വസ്ഥ എന്നാണ് പറയല്ല, പക്ഷെ നമുക്ക് നമ്മുടെ ഇഷ്ടം നമ്മുടെ വീട്ടിൽ ജീവിക്കാനാണ്. അത്ര സൗകര്യങ്ങളോ സുഖമോ അത് മറ്റൊരു വീട്ടിൽ താമസിക്കാൻ ഉണ്ടാവുന്നില്ല. ഇതുപോലെ തന്നെയാണ് ചെടികൾക്കും. ഒരിടത്തു നിന്ന് മറ്റൊരിടത്ത് മാറുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയിൽ നിന്ന് അല്ലെ അവിടെ ജീവിച്ചു പോകുന്ന ആ സാഹചര്യത്തിൽ നിന്ന് മറ്റു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോരാൻ വേണ്ടിയിട്ട് അവർ സമയമെടുക്കും. ഈ കാലയളവിൽ അവിടുന്ന് പോകുമ്പോൾ ചിലപ്പോൾ മുട്ടോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഓരോ ചെടികളിൽ വെച്ച് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ പിന്നെ കുറച്ച് സുരക്ഷിതമായിരിക്കും. അല്ലാതെ നമ്മൾ അടക്കി കൊണ്ടുവരണമെങ്കിൽ ഇനി പാക്ക് ചെയ്ത് കൊണ്ടുവന്നാലും മുട്ടുമ്മൽ ഒരു സ്പർശനം ഉണ്ടാവുകയോ ഉരസലുണ്ടാവുകയോ ഒരു സമ്മർദ്ദം ഉണ്ടാവുകയോ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ആ മുട്ട് കേടാനും വളരെ സാധ്യത കൂടുതലാണ്.
അത് പാക്കിങ്ങിൻ്റെ വശം പോലെ ഇരിക്കും. നന്നായി പാക്ക് ചെയ്ത മുട്ടുകൾ കേട് പറ്റില്ല. എങ്കിലും ഒരു 80% പാക്കിങ് എങ്ങനെ പാക്ക് ചെയ്താലും മുട്ടുകൾക്ക് കേട് സംഭവിക്കാറുണ്ട്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. മറ്റിടത്ത് മേടിച്ച് കൂടെ കൊണ്ടുവന്ന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ പൊരുത്തപ്പെടുന്ന മുമ്പായിട്ട് അതിന് ഇൻഫെക്ഷൻ ഏറ്റിട്ട് അല്ലെങ്കിൽ രോഗം ബാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അത് കരിഞ്ഞു പോന്നിട്ടുള്ളത്. അത് രോഗമായിട്ട് കാണണ്ട, ഇനി വരുന്നത് ശരിയായിക്കോളും. മുട്ട് കരിച്ചിലെന്ന് പറയുന്നത് തന്നെ രോഗം വേറെയുണ്ട്. അപ്പൊ അതിപ്പോ നമ്മുടെ ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ ഉള്ളൂ. അപ്പൊ ആ രോഗമായിട്ട് അതിനെ കൂട്ടാനില്ല. മറ്റൊരു സ്ഥലത്ത് നിന്ന് നമ്മുടെ സ്ഥലത്തേക്ക് വന്നപ്പോൾ ഉണ്ടായ ഒരു വ്യത്യാസമാണ് ഇപ്പൊ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്.
മുട്ടുകരിച്ചിലിനെ കുറിച്ച് തന്നെയാണ് അടുത്ത 3 ഓർക്കിഡ് ലവേഴ്സും നമ്മളോട് സംശയങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതായത് മുട്ടുകൾ വിരിയാതെ പോകുന്നു എന്നതിനെ കുറിച്ച്. മുട്ടുകരിച്ചിൽ സംബന്ധിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ പലതവണ ചെയ്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ പുതിയ വ്യൂവേഴ്സ് ആയിരിക്കാം നമ്മളോട് വീണ്ടും വീണ്ടും അതേ ചോദ്യം ചോദിക്കുന്നത്. അതായത് നമ്മൾ ഇറക്കിയിട്ടുള്ള മുട്ടുകരിച്ചിലിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് കാണാത്തവർ, അവർക്കായി വീണ്ടും mohanettan മറുപടി നൽകുകയാണ്. കേട്ടാലും.
മുട്ടുകരിച്ചിലിന് കാരണങ്ങൾ പലതുണ്ട്. ഇപ്പൊ ഒരു കാരണമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. അതായത് നമ്മൾ ചെടി എവിടെ നിന്നെങ്കിലും മേടിച്ചു. ആ ചെടി മേടിക്കുമ്പോൾ അതിൽ മുട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മുഴുവൻ വിരിയണമെന്നില്ല. ആ കാരണമാണ് ഇപ്പോൾ ഒന്നൊന്നും നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞത്. ഇത് കൂടാതെ കാലാവസ്ഥ കൊണ്ട് കരിച്ചിലുണ്ടാവാം. കാലാവസ്ഥ തോന്നിമാരി നിൽക്കുക, ഈ മഴ മാറി നിൽക്കുക, മഞ്ഞ് വീഴുക, സ്ഥിരമായ ഒരു കാലാവസ്ഥ നിൽക്കാതെ വരുമ്പോഴും പൂവുകൾക്കൊക്കെ മുട്ടുകൾക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. കരിച്ചിൽ വരാം, ചീച്ചിൽ വരാം, പുഴുക്കുത്തൽ വരാം, പല കാരണങ്ങളും കാലാവസ്ഥ കൊണ്ട് അങ്ങനെ സംഭവിക്കാം. അല്ലാതെ തന്നെ രോഗം കൊണ്ട് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ നീരൂറ്റിയിട്ട് മുട്ടുകൾ കരിച്ചിൽ വരാം. ഇതുകൂടാതെ മൈറ്റ്സിൻ്റെ തകരാറുണ്ടാവാം. ഈ പല തല കൊണ്ട് ശൽക്കങ്ങൾ, കീടങ്ങളുടെ ഇതുണ്ടല്ലോ, ശൽക്കങ്ങൾ കീടങ്ങൾ മുട്ടയിട്ടിട്ട് അവ ലാർവ പൂപ്പ ആവുന്ന സമയത്ത് നീരൂറ്റിയ അവിടുന്ന്, അതായത് അത് കിളിച്ച് മുട്ടി കിളിച്ച് വരുന്ന സമയത്ത് തന്നെ അവിടുന്ന് നീര് ഊറ്റിയിട്ട് കുലകൾ പുറത്തു വന്നിട്ട് പൂർണ്ണമായി കരിഞ്ഞു പോകുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെയൊക്കെ കരിച്ചിലുണ്ട്. അപ്പോൾ ഈ പൂർണ്ണമായ ഒരു കരിച്ചിൽ മാറണമെങ്കിൽ ഒരു മരുന്ന് കൊണ്ട് അവസാനിക്കുന്നല്ല. താൽക്കാലികമായിട്ട് നമ്മൾ മരുന്ന് കൊടുത്തിട്ട് മാറാമെങ്കിൽ ഈ ട്രംപ് മുതലായ ഒരു മരുന്നുണ്ട്. ഈ നമ്മൾ ഈ ഉറുമ്പിന് പാറ്റയ്ക്ക് കൊടുക്കുന്നൊരു മരുന്നാണ് ട്രംപ്. ഫിപ്രാനിൽ നിന്നാണ് എൻ്റെ മോളിക്കോള്. അത് കൊടുക്കുകയാണ് എങ്കിൽ ഒരു 50% വരെ ഓക്കെ കിട്ടും. അതിൽ കരിച്ചിൽ മുട്ടിൻ്റെ ചെറിയ തകരാറൊക്കെ മാറ്റിയിട്ട് ഒരു പകുതിയോളമൊക്കെ മുട്ടിനൊക്കെ സംരക്ഷിച്ച് കൊണ്ടുവരാൻ കഴിയും. അല്ലാതെ പൂർണ്ണമായും കരിച്ചിൽ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ ഈ 2-3 തരത്തിലുള്ള മരുന്നുണ്ട്. പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പറഞ്ഞ് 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 എനിക്ക് തന്നെ ഞാൻ തന്നെ മടുത്തു പോയി. ആ തന്നെ വിഷയം. അതായത് 3 മരുന്ന്. ഒന്ന് കൊടുക്കുന്നത് കിട്ടാക്കാട്ട എന്ന് പറഞ്ഞൊരു മരുന്നാണ്. അത് 1 ഗ്രാം എടുക്കുക, കിട്ടാക്കാട്ട. മറ്റൊന്ന് കാപ്പാക്കടീസ്, അത് 100 ഗ്രാം എടുക്കുക. അത് കൂടാതെ മറ്റൊരു മരുന്നാണ് ഓബറോൾ. അപ്പം ഇതിങ്ങനെ കൊടുക്കണമെങ്കിൽ ഈ രോഗങ്ങൾക്കൊക്കെ ഈ മുട്ടിനെ കേടാക്കുന്ന എല്ലാ രോഗങ്ങളിലും മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ കിട്ടാക്കാട്ടിൽ നിന്ന് 1 ഗ്രാം എടുത്ത്, കപ്പക്കടീസിൽ നിന്ന് 1 ഗ്രാം എടുത്ത് ഒബറോളിൽ ചേർത്ത് കൊടുക്കുകയാണ് എങ്കിൽ ഒരു 95% ഓക്കെ ആയിട്ട് കിട്ടുന്ന റിസൾട്ട് ഉണ്ടാവും. പക്ഷെ ആദ്യ കാലങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഈ രോഗങ്ങൾ കണ്ട ഭാഗമുണ്ടല്ലോ, ഈ രോഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചോദിച്ചത്, അപ്പോൾ അവിടെ രോഗം നിങ്ങളുടെ തോട്ടത്തിലുണ്ട്. അപ്പോൾ ആദ്യ സമയത്ത് നിങ്ങൾ അടിക്കുമ്പോൾ ഇത് പിന്നെ താഴത്തും മേലെ ആയിട്ട് എല്ലാ ഭാഗത്തും അടിച്ചിട്ട് അടിക്കണം. എന്നാലാണ് ആ കീടങ്ങൾ അവിടെ താഴ്ത്തി കിടക്കുന്ന കീടങ്ങളും ഇതൊക്കെ മാറുള്ളൂ. ഇപ്പം നമ്മൾ ചെടിമലിക്ക് മാത്രം അടിച്ചുകൊണ്ട് ചെടിമലത്തത് പോയെന്ന് വിചാരിക്കാം. പക്ഷെ എന്തെങ്കിലും ഈ വിറ്റങ്ങൾ മുട്ടിട്ട് താഴ്ത്ത് കിടക്കുന്നുണ്ടെങ്കിലേ 10-15 ദിവസം കഴിയുമ്പോൾ അത് വിരിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ തോട്ടത്തിലേക്ക് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ സമയത്ത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ എല്ലാ ഭാഗത്തും തോട്ടത്തിൻ്റെ അകത്ത് നന്നായിട്ട് കൊടുക്കുക. പിന്നെ കൊടുക്കുമ്പോൾ മാസത്തിൽ 2 തവണ, അതായത് 30-ാം തീയതി കൊടുത്താൽ 15-ാം തീയതി അങ്ങനെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ പൂ വരാറായ മെച്ചൂറായ പ്ലാന്റുകൾ, അതായത് പൂവ് കിളിക്കാറായി നമുക്ക് തോന്നുന്ന പ്ലാന്റുകളെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് മുട്ട് വരാറായതിന് മുട്ട് വന്നുകൊണ്ടിരിക്കുന്ന കൂടിയിട്ടൊരു ഭാഗത്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ മരുന്ന് ഈവനിങ്ങിൽ, അതായത് വെയിലാറി 5 മണി കഴിഞ്ഞ് 6 മണിയോട് കൂടിയിട്ട് കൊടുത്താൽ മതി. ആ സമയത്ത് ഇരുട്ടാവണോട് കൂടിയിട്ട് ഇവരൊക്കെ തോട്ടത്തിലേക്ക് എത്തുന്നത്. പകലൊക്കെ അവർ പലയിടത്തും സഞ്ചരിക്കും. അപ്പോൾ ഇവർ എത്ര നേരം നോക്കിയിട്ട് അടിച്ചു കൊടുത്താൽ മതി. 5, 6, 6 എന്നുള്ള 6:30 ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടിക്കുമ്പോൾ നിങ്ങൾ മേൽഭാഗത്ത് കൂടെ അടിച്ചാൽ മതി, സമൂലം അടിക്കണമെന്നില്ല. മേൽഭാഗത്തൂടെ അടിക്കുമ്പോൾ ഉറപ്പ് വരുത്തണം ഈ മരുന്ന് കൂമ്പിൽ തട്ടിയിരിക്കണം. കൂമ്പിൽ തട്ടിയിരിക്കുന്നത് മാത്രമല്ല, കൂമ്പിൽ കൂടെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണം. ആ രൂപത്തിൽ കൂടെ അടിച്ചാൽ മതി. സമൂലം അടിക്കുമ്പോൾ മരുന്ന് കൂടുതൽ പോവുകയാണ്. ഈ മരുന്നൊക്കെ ഇത്തിരി കാശ് കൂടുതലുള്ളതല്ലേ, വില കൂടുതലല്ലേ. അപ്പം അതുകൊണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മെച്ചൂറായ പ്ലാന്റുകൾ, പൂ വരാറായ പരുവത്തിലുള്ള പ്ലാന്റുകൾ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് ഈ 6 മണിക്ക് അല്ല 6 മണിക്ക് ശേഷം 6 മണിയോട് കൂടിയിട്ടോ ഈ മരുന്ന് മേൽഭാഗത്തൂടെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ 100%, 100% എന്ത് 100% കിട്ടില്ലെങ്കിൽ 95% റിസൾട്ട് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തോളൂ. മാസത്തിൽ 2 തവണ ചെയ്യുക. നിങ്ങൾക്ക് ഇത് വലിയ കൊല പൂവ് കേടുകൂടാതെ കിട്ടുന്നതാണ്.
വൈകിട്ട് 6 മണിയല്ലേ?
അതെ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായി ഇനിയും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.